Morning all of you. എല്ലാവർക്കും SAMSKRITHI UGC NET Paper 1 ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള യൂണിറ്റാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കമ്മ്യൂണിക്കേഷൻ യൂണിറ്റിന്റെ റിവിഷൻ ആണ് ഇന്ന്. നമുക്കതിന്റെ റിവിഷൻ നോക്കാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ എക്സാമിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള യൂണിറ്റിൽ നിന്ന് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത് മാസ് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Then verbal, non verbal, വളരെ ബേസിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ജനറൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജനറൽ അണ്ടർസ്റ്റാൻഡിങ് ആണ് ജനറലി നമുക്ക് ഈ യൂണിറ്റ്സ് എന്ന് വേണ്ടത്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, communication models, barriers, psychological barriers പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കൊരു കോംപ്രിഹെൻസീവ് റിവിഷൻ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, സോ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള യൂണിറ്റിൽ നമുക്ക് വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ communication, its meanings, its types of communication, then characteristics of communication, then effective communication, എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ ഇഫക്റ്റീവ് ആവുന്നത്, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Then verbal, non verbal communication, then intercultural group communication, classroom communication, then barriers to effective communication, mass media and society എന്നുള്ള സബ് ടോപ്പിക്സ് ആണ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള യൂണിറ്റിൽ വരുന്നത്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. It's a process of exchanging information, ideas, thoughts and feelings and emotions through speech, signals, writing or behaviour. Okay, അപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ഓഫ് ഐഡിയാസ് സ്പീച്ചിലൂടെ ആവാം, സിഗ്നൽസിലൂടെ ആവാം, റൈറ്റിങ്ങിലൂടെ, ബിഹേവിയറിലൂടെ, അങ്ങനെ പലതരത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള പ്രോസസ്സ് സാധ്യമാണ്. And then it is a dialogue, not a monologue. കമ്മ്യൂണിക്കേഷന് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം it's A dialogue എന്നുള്ളതാണ്. ഒരു ടു വേ പ്രോസസ്സാണ് നമ്മൾ മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, മോണോലോഗും കമ്മ്യൂണിക്കേഷനായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ എന്നുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത് when it becomes a dialogue എന്നുള്ള രീതിയിലാവുന്നതാണ്. ഓക്കെ, അവിടെ ഒരു രണ്ടാളുടെ പ്രസൻസ് എങ്കിലും മിനിമം വേണം. ഓക്കെ, ഒരു സെൻഡറും റിസീവറും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഇഫക്റ്റീവ് ആവുന്നത്. ഇനി കമ്മ്യൂണിക്കേഷൻ്റെ ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് first one two way communication ആണ്. കമ്മ്യൂണിക്കേഷൻ ഒരു ടു വേ പ്രോസസ്സ് ആണ്. അതായത് രണ്ടോ അതിൽ കൂടുതലോ ആളുകൾ തമ്മിലുള്ള ഒരു ഇൻവോൾവ് ആവുന്ന ഒരു പ്രോസസ്സാണ്. ഓക്കെ, സെൻഡറും റിസീവറും എന്നുള്ള രീതിയിൽ മിനിമം രണ്ടുപേരെങ്കിലും ഇൻവോൾവ് ആവുന്ന ഒരു പ്രോസസ്സാണ്. Then it's a continuous process. Okay, exchange of ideas and opinions ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. And it's also a dynamic process. എന്താണ് ഡൈനമിക് പ്രോസസ്സ് എന്ന് പറയുന്നത്? ഒരു ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിനനുസരിച്ചിട്ടും അതുപോലെ ഓരോ ഡിഫറെൻറ്റ് നീഡ്സിനനുസരിച്ചിട്ടും മാറ്റങ്ങൾ വരുന്ന, എപ്പോഴും ചേഞ്ചസ് അണ്ടർഗോ ചെയ്യുന്ന ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. So it's a dynamic process. Then അടുത്തത് എന്താണ്? Communication is pervasive. Pervasive എന്ന് വെച്ചാൽ എന്താണ്? ഒരു പെർവാസീവ് ആക്ടിവിറ്റിയാണ് കമ്മ്യൂണിക്കേഷൻ. അത് എല്ലാ ലെവൽസിലും, ഒരു ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ക്ലാസ് റൂം കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, ഒക്കെ എന്ത് രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ, അത് ഡിഫറെൻറ്റ് ലെവൽസിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ടോപ്പ്, മിഡിൽ, ലോവർ എന്നുള്ള രീതിയിൽ എല്ലാ ലെവൽസിലും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. Then two people, minimum two people അവിടെ ഇൻവോൾവ് ആയിരിക്കണം. ഒരു ടു വേ പ്രോസസ്സാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഓക്കെ, then അവിടെ സെൻഡറും റിസീവറും പ്രസൻ്റ് ആയിരിക്കണം. ആ സെൻഡറും റിസീവറും ഏത് ലെവൽസിലുള്ള ആളുകളായാലും കുഴപ്പമില്ല. Okay, then exchange of ideas ആണ് കമ്മ്യൂണിക്കേഷനിൽ നടക്കുന്നത്, ideas and opinions. Okay, then mutual understanding communication, ഒരു കമ്മ്യൂണിക്കേഷൻ ഇഫക്റ്റീവ് ആവുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത് എന്നും എന്താണ് റിസീവ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കും. Then communication is goal oriented. Communication എപ്പോഴും ഒരു ഗോൾ ഉണ്ടായിരിക്കും. എന്താണ് റിസീവർ ഒരു സെൻഡറിൻ്റെ പേർപ്പസ്, അയാൾ പേർപ്പസ് റിസീവർക്ക് കിട്ടുമ്പോഴാണ് ആ കമ്മ്യൂണിക്കേഷൻ അവിടെ കംപ്ലീറ്റ് ആവുന്നത്. So communication is goal oriented. Okay, then different types of communication ഏതൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷനിൽ ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞ ഈ 25 ജാനുവരി ഷിഫ്റ്റിൽ ജാനുവരിയിൽ നടന്ന സൈക്കിളിൽ നടന്ന ക്വസ്റ്റ്യൻസിൽ ഉണ്ടായിരുന്നു. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അതിൽ നമുക്ക് കമ്മ്യൂണിക്കേഷന് പല ക്യാരക്ടറിസ്റ്റിക്സുമാണ് അന്ന് നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം അതിൽ കറക്റ്റായിട്ട് നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് നമുക്ക് ഈ ക്യാരക്ടറിസ്റ്റിക്സ് അറിഞ്ഞാൽ തന്നെ മതിയാവും. ഓക്കെ, അതിൽ എന്താണ് ഇന്റലിജിബിൾ ആയിരിക്കണം, മെസ്സേജ് റിസീവർക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലിയർ ആയിരിക്കണം. അതുപോലെ then റിസീവറിൻ്റെ നീഡ്, ഗോൾ എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, റിസീവറിൻ്റെ ഇമോഷൻ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലുള്ള ആൻസേഴ്സൊക്കെയാണ് നമുക്കതിൽ കൊടുക്കാനായിട്ട് പറ്റുന്നത്. Okay, then different types of communication, different types of കമ്മ്യൂണിക്കേഷനും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ എക്സാമിന്. എല്ലാം വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ്ലി നമുക്ക് എന്താണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. കമ്മ്യൂണിക്കേഷൻ ചാനൽസിനെ ബേസ് ചെയ്തിട്ട് ഏതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ first one verbal communication and non verbal communications ആണ് വരുന്നത്. ഓക്കെ, എന്താണ് verbal communication? Communication which message transmitted verbally. Okay, words use ചെയ്തിട്ട് വേർബലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷനെയാണ് നമ്മൾ വേർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അത് എഴുതിയിട്ടോ അല്ലെങ്കിൽ സംസാരിച്ചിട്ടോ പറഞ്ഞിട്ടോ ആയിരിക്കാം. ഓക്കെ, then verbal കമ്മ്യൂണിക്കേഷനെ നമുക്ക് രണ്ട് സബ് ഡിവിഷൻസ് ആണ് വരുന്നത്. ഒന്ന് oral communication, then written communication. Oral communication നമ്മൾ സംസാരിച്ചുകൊണ്ട് spoken words are used in oral communication. അതിൽ ഓറൽ കമ്മ്യൂണിക്കേഷനിൽ എന്തൊക്കെയാണ് വരുന്നത്? ഫേസ് ടു ഫേസ് കോൺവെർസേഷൻസ് വരുന്നുണ്ട്, സ്പീച്ച് വരുന്നുണ്ട്, telephonic conversation, video, radio, television, voice over internet പോലെയുള്ള കാര്യങ്ങളെല്ലാം ഓറൽ കമ്മ്യൂണിക്കേഷനിൽ വരുന്നുണ്ട്. ഓക്കെ, ഓറൽ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് പാരാ ലാംഗ്വേജസ് ഓക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. Like pitch, volume, speed, rate, articulation, clarity of speaking പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്തിൽ വരുന്നുണ്ട്? ഓറൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് പാരാ ലാംഗ്വേജിനെ കുറിച്ചിട്ട് കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേതൊക്കെയാണ് ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങൾ തന്നിട്ട് ഇതിലേതൊക്കെയാണ് പാരാ ലാംഗ്വേജ് എന്നുള്ളത് ചോദിച്ചിട്ട്. ഓക്കെ, അപ്പോൾ പിച്ച്, വോളിയം, സ്പീഡ്, റേറ്റ് പോലെയുള്ള കാര്യങ്ങളെല്ലാം പാരാ ലാംഗ്വേജിൽ വരുന്നതാണ്. ഓക്കെ, പിച്ച് എന്താണ്? നമ്മൾ വോയിസിൻ്റെ ടോണിനെയാണ്, high tone, law tone ഒക്കെ യൂസ് ചെയ്യുന്നതിനെ നമുക്ക് പിച്ച് എന്ന് പറയാം. Then volume, loudness, നമ്മൾ എത്രത്തോളം ലൗഡായിട്ടാണോ സോഫ്റ്റ് ആയിട്ടാണോ പറയുന്നത് എന്നുള്ളതാണ് വോളിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then speed, നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ സ്പീഡ്.
സ്പീഡ് തന്നെയാണ് ആക്ച്വലി. ഓക്കെ, റേറ്റ് അത് നമ്മൾ സ്പീഡ് പെർ സെക്കൻഡ്, ഒരു സ്പീഡ് പെർ ഇത്ര മിനിറ്റ് ഓർ ഇത്ര സെക്കൻഡ് എന്നുള്ളത് പറയുമ്പോൾ അതിനെ റേറ്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. Then articulation, നമ്മൾ പറയുന്ന രീതി. Then intonation വരുന്നുണ്ട്. ഓക്കെ, ഇന്റൊനേഷൻ എന്താണ്? നമ്മുടെ raising voice and falling voice. നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ഓരോന്നിനും കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, നമ്മൾ പറയുന്ന വാക്കുകളിൽ നമുക്ക് ഏതൊക്കെ വാക്കുകളാണ് ഇമ്പോർട്ടൻ്റ് എന്ന് കാണിക്കാനായിട്ട് നമ്മൾ ഇന്റൊനേഷൻ ഉപയോഗിക്കുന്നത്. Then stress. Okay, stress or emphasis. Stress or emphasis എന്താണ്? ഏതെങ്കിലും സ്പെസിഫിക് വേർഡ്സിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഫോഴ്സ് കൊടുത്ത് പറയുന്നതാണ് stress. Then clarity of speaking അല്ലെങ്കിൽ വോയിസ് ക്വാളിറ്റി ഒക്കെയാണ് പാരാ ലാംഗ്വേജിൽ വരുന്നത്. ഓക്കെ, പാരാ ലാംഗ്വേജ് വരുന്നത് ഓറൽ കമ്മ്യൂണിക്കേഷൻ്റെ സമയത്താണ്. അഡ്വാൻറ്റേജസ് ഓഫ് ഓറൽ കമ്മ്യൂണിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് easy, effective and instant feedback ആണ് ഓറൽ കമ്മ്യൂണിക്കേഷന് നമുക്ക് പലപ്പോഴും കിട്ടുന്നത്. Okay, it's time saving, then effective persuasion skills ഏറ്റവും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഓറൽ കമ്മ്യൂണിക്കേഷനിലാണ്. ഓക്കെ, ബിസിനസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സുവേഷൻ സ്കിൽസും കൂടെ വരുന്ന ഒരു കാര്യമാണ് oral communication. Then disadvantages of oral communication നോക്കുകയാണെന്നുണ്ടെങ്കിൽ it lacks proof. നമ്മൾ പറഞ്ഞൊരു കാര്യത്തിന് ഒരു പ്രൂഫ് നമുക്ക് കാണിക്കാനായിട്ട് കഴിയില്ല. Then distorted meaning, physical ബാരിയേഴ്സിൻ്റെ presence, കാര്യങ്ങളെല്ലാം ഓറൽ കമ്മ്യൂണിക്കേഷൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആണ്. ഇനി വെർബൽ കമ്മ്യൂണിക്കേഷനിൽ ഓറലും റിട്ടേണും ആണെന്ന് പറഞ്ഞു. ഇനി ഓറൽ നമ്മൾ കണ്ടു. Then ഇനി റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ written signs or symbols are used to communicate. നമ്മൾ എഴുതിയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മെത്തേഡാണ്. അതിന് സൈൻസ് ഓർ സിമ്പിൾസ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. It can be printed or hand written. And ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന സമയത്ത് sender or receiver is not necessary at the same time. Okay, at a ടൈമിൽ സെൻഡറും റിസീവറും അവിടെ തന്നെ പ്രസൻ്റ് ആയിരിക്കണം എന്നുള്ള നിർബന്ധമില്ല. Okay, and it can be transmitted by email, letter, report, memo പോലെയുള്ള പല മെത്തേഡ്സിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് ഇൻ റിട്ടേൺ കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് വൊക്കാബുലറി, ഗ്രാമർ പോലെയുള്ള കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും.
Then written communication is most common form of communication being used in business. Business കമ്മ്യൂണിക്കേഷനിൽ written communication വളരെയധികം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വൈൽ ഓറൽ കമ്മ്യൂണിക്കേഷൻ ആണ് പെർസുവേഷൻ സ്കിൽസ് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞു. Then memos, reports, bulletins, job descriptions, employee manuals, electronic mails etcetera പോലെയുള്ളതെല്ലാം ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? റിട്ടൺ കമ്മ്യൂണിക്കേഷൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. റിട്ടൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്ന് പറയുകയാണെങ്കിൽ ബ്രെവിറ്റി, ക്ലാരിറ്റി ആൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? It's a creative exercise with use of imagination ഒക്കെ വരുന്ന കാര്യമാണ് റിട്ടൺ കമ്മ്യൂണിക്കേഷൻ. Then നമ്മൾ ഫസ്റ്റ്ലി ക്ലാസിഫിക്കേഷൻ കണ്ടിട്ടുണ്ടായിരുന്നത് വേർബലും നോൺ വേർബലും ആണ്. Then verbal കമ്മ്യൂണിക്കേഷനിലും ഓറൽ കമ്മ്യൂണിക്കേഷനും റിട്ടൺ കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ ആണ്. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്താണ്? It's sending and receiving of wordless messages. നമ്മൾ വേർഡ്സ് യൂസ് ചെയ്യാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ. സോ ഓറലും റിട്ടണും കൂടാതെ നമുക്ക് എങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം? Through our gesture, body language, posture, tone of voice, facial expression പോലെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. So it's all about the body language of the speaker, and non-verbal communication helps the receiver in interpreting the messages received. Okay. അപ്പോൾ പലപ്പോഴും വെർബൽ കമ്മ്യൂണിക്കേഷൻ്റെ കൂടെ മോസ്റ്റ്ലി നമുക്ക് ഓറൽ കമ്മ്യൂണിക്കേഷൻ്റെ കൂടെ നമുക്ക് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും അക്കമ്പനി ചെയ്യാറുണ്ട്. Then non verbal communication helps receiver in interpreting the messages received. Okay, then non-verbal signals reflect the situation more accurately than verbal messages. അപ്പോൾ വെർബൽ മെസ്സേജസിനെ അല്ലെങ്കിൽ ഓറൽ മെസ്സേജസിനെ ഇന്റർപ്രറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ നോൺ വെർബൽ ആയിട്ടുള്ള ക്യൂസ് ആണ്. ഓക്കെ, then non verbal കമ്മ്യൂണിക്കേഷൻ്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ it is instinctive ആയിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണ്. Then continuous, may be less conscious. Okay, എന്താണ് പലപ്പോഴും കോൺഷ്യസ് അല്ലാതെ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. Then multiple ചാനൽസിലൂടെ നമുക്ക് ഈ നോൺ വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ലൈക്ക് പോസ്റ്റേഴ്സ്, ഫേഷ്യൽ എക്സ്പ്രഷൻ പോലെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത് ഈ പോസ്റ്ററും ഫേഷ്യൽ എക്സ്പ്രഷനും നമ്മൾ പറയുന്ന മെസ്സേജസിൻ്റെ ഇമ്പോർട്ടൻസ് എത്രയാണ്, അതിൻ്റെ സീരിയസ്നെസ് എത്രയാണ്, ആർക്കാണ് അത് കൺവേ ചെയ്യുന്നത് എന്നുള്ള പോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺവേ ചെയ്യാനായിട്ട് നമുക്ക് ഈ നോൺ വെർബൽ മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Okay, then it is subtle, then primary means of expression, and it is ambiguous. Ambiguous എന്താണ്? ഡൗട്ട്ഫുൾ ആണ്. ഒരാളുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് നമുക്ക് അയാൾ ഇന്നതാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഒരു പക്ഷെ പറയാൻ വേണ്ടി സാധിക്കില്ല. So it is ambiguous also. And non verbal കമ്മ്യൂണിക്കേഷന് മൂന്ന് ഇമ്പോർട്ടൻ്റ് എലമെന്റ്സ് ആണ് വരുന്നത്. First one, appearance of speaker. സ്പീക്കറിൻ്റെ appearance like clothing, hair style, neatness, use of cosmetics എല്ലാം നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. Then surrounding, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു physical, geographical surrounding like room size, lighting, decorations, furnishings പോലെയുള്ള കാര്യങ്ങളെല്ലാം നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനെ എഫക്റ്റ് ചെയ്യും. Then body language, facial expressions, gestures, postures, sound, paralinguistic features പോലെയുള്ള കാര്യങ്ങളെല്ലാം നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻ്റ് ആണ്. Then in non verbal communication related ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് കൂടെ നോക്കാനുണ്ട്. Then അതിൽ ഫസ്റ്റ് വൺ വരുന്നത് പ്രോക്സമിക്സ് ആണ്. ഓക്കെ, എന്താണ് proxemics? It involves the cues and signals we give to others using personal and social space. പ്രോക്സമിക്സിൽ important ആയിട്ട് വരുന്ന ഒരു കാര്യം എന്താണ്? പേഴ്സണൽ ആൻഡ് സോഷ്യൽ സ്പേസ് എന്നുള്ള ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അത് പലപ്പോഴും എന്താണ് കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രോക്സമിക്സ് എന്നുള്ളത്. Okay, so proxemics basically it's the study of how space and distance influence communication, and it is a part of non verbal communication. And അതിലെന്താണ്, നമുക്കൊരു പേഴ്സണൽ സ്പേസ് സോൺസ് നമുക്ക് ഈ പ്രോക്സമിക്സിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്, പേഴ്സണൽ സ്പേസ് സോൺസ്. ഓക്കെ, ഈ personal space zones, okay, ഇത് പല കൾച്ചറിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, പേഴ്സണൽ സ്പേസ് സോൺസ് പല കൾച്ചറിനും പലതാണ്. ഓക്കെ, നമുക്കൊരു ഇൻറ്റിമേറ്റ് ഡിസ്റ്റൻസ് ഇതിൽ വരാം. ഓക്കെ, ഇൻറ്റിമേറ്റ് ഡിസ്റ്റൻസ് നമ്മൾ പലപ്പോഴും വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ കീപ്പ് ചെയ്യുന്നൊരു ഡിസ്റ്റൻസ് ആണ്. Then family relationships, close friends പോലെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഇൻറ്റിമേറ്റ് ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. Then intimate distance കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഴ്സണൽ സ്പേസ് സോൺസ് ഉണ്ടെന്ന് പറഞ്ഞു. ഫസ്റ്റ് വൺ അതിൽ വരുന്നത് ഒരെണ്ണം ഇൻറ്റിമേറ്റ് ഡിസ്റ്റൻസ് ആണ്. രണ്ട് വൺ രണ്ട് വരുന്നത് പേഴ്സണൽ ഡിസ്റ്റൻസ് ആണ് അടുത്തതായിട്ട് വരുന്നത്. ഓക്കെ, പേഴ്സണൽ ഡിസ്റ്റൻസ് നമ്മളൊരു കാഷ്വൽ കോൺവെർസേഷൻസ്, അത്രയും ക്ലോസ് ആയിട്ടല്ലാത്ത ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളടുത്ത് നമുക്ക് പരിചയമുള്ള ആളുകളടുത്തുള്ളൊരു കാഷ്വൽ കോൺവെർസേഷൻ വരുന്ന സമയത്തൊരു 18 to 4 feet വരെ, 18 inches to 4 feet വരെയൊക്കെ പേഴ്സണൽ ഡിസ്റ്റൻസിൽ വരാം. Then third one social distance വരുന്നുണ്ട്. Okay, social distance. Social distance കുറച്ചും കൂടെ ഒരു ഫോർമൽ ഇന്ററാക്ഷൻസിലാണ് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് യൂസ് ചെയ്യുന്നത്. ലൈക്ക് ഓഫീസ്, ബിസിനസ് കമ്മ്യൂണിക്കേഷൻസ് പോലെയുള്ള കാര്യങ്ങളിൽ ഒക്കെ നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് ആണ് യൂസ് ചെയ്യുന്നത്. Then fourth one വരുന്നത് പബ്ലിക് ഡിസ്റ്റൻസ് ആണ്. പ്രോക്സമിക്സിൽ ഫൈനലി വരുന്നത് പബ്ലിക് ഡിസ്റ്റൻസ് ആണ്. അതിൽ കുറച്ചും കൂടെ അത് നമുക്ക് പരിചയമില്ലാത്ത ആളുകളുമായിട്ട് ഒരു പബ്ലിക്കിൽ മീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് ആണ് പബ്ലിക് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പേഴ്സണൽ സ്പേസ് സോൺസ് നമ്മൾ പ്രോക്സിമിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Then ഈ പേഴ്സണൽ സ്പേസ് സോൺസ് പലപ്പോഴും പല കൾച്ചറിനും ഡിഫറെൻ്റ് ആയിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോക്സമിക്സിലുള്ളത്. പ്രോക്സമിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം പേഴ്സണൽ ആൻഡ് സോഷ്യൽ സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് സ്പേസ് കമ്മ്യൂണിക്കേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രോക്സമിക്സിൽ പറയുന്നത്. Then next one വരുന്നത് കെനസിക്സ് ആണ്. കെനസിക്സിൽ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്? Body movements. Okay, body movements including facial expressions, eye contact പോലെയുള്ള കാര്യങ്ങളാണ് കൈനസിക്സിൽ വരുന്നത്. കൈനസിക്സിൽ അപ്പോൾ ഇത്തരം കാര്യങ്ങൾ like body movements, facial expressions ഒക്കെ എങ്ങനെയാണ് ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് കൈനസിക്സിൽ വരുന്നത്. So it is the study of body language basically, how our body movements, gestures, facial expressions, postures etcetera communicate messages non verbally. Okay, അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫേഷ്യൽ എക്സ്പ്രഷൻ വരുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്മൈലിംഗ് ഒരു ഫ്രണ്ട്ലിനെസ് അല്ലെങ്കിൽ ഒരു അപ്രൂവൽ എന്നുള്ളതിൻ്റെ എക്സാമ്പിളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. Then gestures like ഒരു ഹലോ, കൈ ഇങ്ങനെ വേവ് ചെയ്യുന്നത് saying hello or good bye ആണ്. Then പോസ്ചറിൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്, നമ്മൾ എത്രത്തോളം ഓപ്പൺ ആയിട്ടുള്ള ആളാണ്, നെർവസ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും നമ്മുടെ പോസ്ചറിലൂടെ. Then I contact എന്താണ്? നമ്മുടെ അറ്റൻഷൻ ലെവൽ, ഹോണസ്റ്റി പോലെയുള്ള കാര്യങ്ങൾ ഐ കോണ്ടാക്റ്റിലൂടെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കൈനസിക്സിൽ വരുന്നത്. സോ കൈനസിക്സ് ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Because it's help communication through വേർഡ്സിനെ interpret ചെയ്യാനും അതുപോലെ അതിനെ എൻഹാൻസ് ചെയ്യാനും ഈ ബോഡിലി മൂവ്മെന്റ്സ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ട്രൂ ഫീലിങ്സ് പറയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
Then ഈ body movements interview, teaching, public speaking പോലെയുള്ള ഇവൻറ്റ്സിലെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് കൈനസിക്സിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഹാപ്റ്റിക്സ് ആണ്. എന്താണ് haptics? It is a study of touch like shake hand, gentle patting പോലെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്ന സ്റ്റഡിയാണ് ഹാപ്റ്റിക്സ് എന്ന് പറയുന്നത്. So it is the study of touch in communication. അതും എന്താണ്? It's a form of non verbal communication that explores how physical contact conveys meaning, emotions and social messages. Okay, physical contact എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നതിനെ പറ്റി പറയുന്നതാണ് haptics. Then different types of touches നമുക്ക് ഹാപ്റ്റിക്സിൽ പറയാനായിട്ടുണ്ട്. Like professional or functional touch വരുന്നുണ്ട്. അത് ബിസിനസ് കമ്മ്യൂണിക്കേഷനിലാണ് പ്രൊഫഷണൽ അല്ലെങ്കിൽ ഫങ്ഷണൽ ടച്ച് വരുന്നത്. ഒരു പ്രൊഫഷണൽ സെറ്റിങ്സിൽ ഒരു ഡോക്ടർ ഒരു പേഷ്യൻറ്റിനെ ടച്ച് ചെയ്യുന്നത് പ്രൊഫഷണൽ ടച്ച് അല്ലെങ്കിൽ ഫങ്ഷണൽ ടച്ചിൽ വരുന്നതാണ്. Then social touch വരുന്നുണ്ട്, പൊളൈറ്റ് ആയിട്ടുള്ള ടച്ച് വരുന്നുണ്ട്, ടച്ച് ഓഫ് വാംത്ത്, ഈ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ്, ഫ്രണ്ട്സ്, ഫാമിലി സർക്കിൾസിലൊക്കെ വരുന്നതാണ് വാംത്ത് ടച്ച് വരുന്നുണ്ട്. Then aggressive touch വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹാപ്റ്റിക്സിൽ വരുന്നുണ്ട്. ഈ ഹാപ്റ്റിക്സും അതുപോലെ കൈനസിക്സ്, പ്രോക്സമിക്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൾച്ചറൽ വേരിയേഷൻസിന് അണ്ടർഗോ ചെയ്യാറുള്ള കാര്യങ്ങളാണ്. ഓക്കെ, സോ അതാണ് ഹാപ്റ്റിക്സ്. Then next one വരുന്നത് ആർട്ടിഫാക്ട്സ് ആണ്. ആർട്ടിഫാക്ട്സിൽ വരുന്നത് എന്താണ്? Our physical environment or other objects that compose it. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്തുള്ള നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സറൗണ്ടിങ്സ് നമ്മുടെ കമ്മ്യൂണിക്കേഷനെ എഫക്റ്റ് ചെയ്യും. അതാണ് ആർട്ടിഫാക്ട്സിൽ വരുന്നത്. Then fifth one paralanguage. Paralanguage ആണ്. പാരാലാംഗ്വേജ് എന്താണെന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Okay, volume, rate, pitch, intonation, stress പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പാരാലാംഗ്വേജിൽ വരുന്നത്. Then next one വരുന്നത് ക്രോണിമിക്സ്. ക്രോണിമിക്സ് എന്താണ്? It's a study of time. ടൈമിനെ കുറിച്ചിട്ട് പറയുന്നതാണ് ക്രോണിമിക്സ് എന്നുള്ളത്. ക്രോണിമിക്സും നമ്മൾ കമ്മ്യൂണിക്കേഷനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. It is a study of how time affects communication. It deals with the use of time, perception of time. നമ്മൾ ഇൻട്രാക്ഷൻ ഓരോന്ന് ചെയ്യുന്ന ഓരോ ഇൻട്രാക്ഷൻ്റെ സമയത്തുള്ള ടൈമിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എലമെന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് ഇൻ കമ്മ്യൂണിക്കേഷൻ ആണ് ക്രോണിമിക്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ punctuality, wait time, response time ഇതെല്ലാം ക്രോണിമിക്സിൽ വരുന്നതാണ്. ഓക്കെ, then next one വരുന്നത് ഒക്യുലെസിക്സ് ആണ്. ഒക്യുലെസിക്സിൽ എന്താണ് വരുന്നത്? I movement ആണ് ഒക്യുലെസിക്സിൽ വരുന്നത്. Eye movement, eye direction, pupil dilation പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒക്യുലെസിക്സിൽ വരുന്നത്. Then next one olfactics. Olfactics നമ്മുടെ സ്മെല്ലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. Then ഒരു എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂം വെയർ ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്മെല്ലിന്ന് നമുക്ക് കൺവേ, ആ സ്മെല്ല് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആ സ്മെല്ല് കൺവേ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? അയാൾ റിച്ച് ആണ്, എന്താണ്, അപ്പോൾ ഒരു റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ നമ്മുടെ ഒരു സോഷ്യൽ സെറ്റപ്പ് പ്രകാരം നമ്മൾ എന്താണ് കൂടുതൽ ബഹുമാനം കൊടുക്കാറുണ്ട്. അപ്പം അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്ര ഒരു സ്മെല്ല് പോലും നമ്മളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത്തരം സ്മെല്ലിനെ കുറിച്ചിട്ട് പറയുന്നത് പഠിക്കുന്നത് നമ്മൾ ഓൾഫാറ്റിക്സിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത്